പാലക്കാട് ഷൊർണൂർ നഗരത്തിലെ മലിനജല പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. ഷൊർണൂർ ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മിച്ച സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും.
ഷൊർണൂർ നഗരം കേന്ദ്രീകരിച്ച് ആയിരത്തി അറുന്നൂറോളം വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്നുള്ള മലിനജലം പ്ലാന്റിലേക്ക് പൈപ്പ് മാർഗം എത്തിക്കാനാകുന്ന വിധത്തിലാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. പ്ലാന്റിന് സമീപത്ത് നിന്ന് അകലെ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മലിനജലം ടാങ്കിൽ ശേഖരിച്ച് പ്ലാന്റിലെത്തിക്കും. ഇരുപത്തിയഞ്ച് യൂണിറ്റ് മിനിമം ലിക്വിഡ് ഡിസ്ചാർജ് ശേഷിയിലാണ് പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. നഗരപ്രദേശങ്ങളിലെ മാലിന്യങ്ങൾ ഉൾപ്പെടെ റെയിൽവേ അനുവദിക്കാമെന്നറിയിച്ചിരുന്ന ഒരേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന കേന്ദ്രത്തിലേക്ക് പൈപ്പ് വഴിയെത്തിച്ച് സംസ്കരിക്കാനാണ് ആദ്യം ലക്ഷ്യമിട്ടത്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് റെയിൽവേ പിന്മാറിയതിനെ തുടർന്നാണ് നഗരസഭയുടെ സ്ഥലത്ത് പ്ലാന്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. ഏഹ് നഗരസഭയിൽ ആദ്യമായിട്ടാണ് ഒരു മിനി സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാനാവുന്നത്. ഏഹ് നമ്മുടെ നഗരസഭയിൽ റോഡ്, വെള്ളം, വെളിച്ചം, ഇതിന് പുറമെ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ അധ്യായങ്ങൾ രചിച്ച ഒരു നഗരസഭ കൂടിയാണ് ഷൊർണൂർ. അതിലേക്ക് മറ്റൊരു പ്രോജക്റ്റ് കൂടി നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്ത് പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുകയാണ്.
നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് സ്വാഗതം പറയുന്ന ചടങ്ങിൽ ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി അധ്യക്ഷത വഹിക്കും. Kerala vision news, Palakkad.